Hi all, welcome to Mint, the right guidance. അപ്പൊ നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന RRB Group ഡിയുടെ പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. ഓൾറെഡി ഇപ്പൊ എല്ലാവർക്കും ഡൗട്ട് ഉണ്ട്, ഇപ്പൊ നമുക്ക് കുറച്ച് നാൾ മുന്നേ അല്ലേ ഒരു എക്സാം ഒക്കെ എഴുതി കഴിഞ്ഞല്ലേ ഉള്ളൂ എന്നുള്ളത്. പക്ഷെ അത്രത്തോളം വാക്കൻസീസ് നമുക്ക് വരുന്നുണ്ട്. ഇപ്പൊ ഏകദേശം നോക്കിക്കഴിഞ്ഞാൽ 22,000-ന് മുകളിലാണ് നമുക്ക് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അത് നമ്മുടെ പല പല സോണുകളായിട്ട്. അപ്പൊ കേരളത്തിലെ ആളുകൾക്ക് എന്താണ്, നമുക്ക് ഇവിടെ തന്നെ വർക്ക് ചെയ്യാനൊക്കെ ആയിരിക്കും ഇഷ്ടം കൂടുതൽ. അപ്പൊ നമ്മളുടെ വരുന്നതാണ് സദേൺ റെയിൽവേയിലാണ് നമുക്ക് വരുന്നത് അല്ലെ. അപ്പൊ അവിടുത്തെ വാക്കൻസീസ് എത്രയാണ്, പിന്നെ നമ്മളുടെ ഈ എക്സാമിന് അപേക്ഷിക്കാനുള്ള ക്വാളിഫിക്കേഷൻ എന്താണ്, ഏജ് ലിമിറ്റ് എന്താണ്, അതൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയുടെ പറയാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് നമ്മുടെ ഗ്രൂപ്പ് ഡി എക്സാം. റെയിൽവേയുടെ എക്സാം എഴുതുന്ന ഒരുപാട് പേരുണ്ടാവും. കാരണം ഇതിന്റെ നമ്മുടെ ബേസിക് ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് 10th ലെവലാണ്. SLC കഴിഞ്ഞ ആർക്കാണെന്നുണ്ടെങ്കിലും ഈ എക്സാം എഴുതാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മളുടെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, ഒരു സെൻട്രൽ ഗവൺമെന്റ് ജോബാണ് നമ്മുടെ റെയിൽവേ എന്ന് പറയുന്നത്. നമ്മൾ അതിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ലൈഫ് ലോങ് എന്താണ് ഹാപ്പിയാണ്, ജോലി എന്തായാലും നമ്മൾ ഹാപ്പിയാണ്. അത്രയും നല്ല ആനുകൂല്യങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് റെയിൽവേ ചെയ്ത് തരുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഫ്രണ്ട്സ് ഉണ്ടാവും, ഒരുപാട് പേര് റെയിൽവേ ജോലി ചെയ്യുന്നുണ്ട്. അവർ തന്നെ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടില്ലേ, സേഫ് ആണ് നമ്മളുടെ. ഇപ്പോൾ അതനുസരിച്ച് ഓരോ ടൈം പീരീഡ് അനുസരിച്ച് ഓരോ വാക്കൻസി ഒക്കെ റിപ്പോർട്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് അതിലേക്കൊക്കെ നമുക്ക് എന്താണ് ഡിപ്പാർട്ട്മെന്റ് വൈസ് ആണെങ്കിലും നമുക്ക് എക്സാം എഴുതി ക്വാളിഫൈ ചെയ്യാൻ സാധിക്കും. അതനുസരിച്ച് നമുക്ക് എന്താണ് സാലറി പാക്കേജും നല്ല രീതിയിലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് റെയിൽവേയിലെ ഒരുപാട് പേരും എന്താണ് ഈ ജോലി ആഗ്രഹിക്കുന്നത്. അപ്പൊ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് നമ്മളുടെ ഈ റെയിൽവേയുടെ ഈ പറയുന്ന RRB Group ഡിയുടെ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. നമുക്ക് ഇതിന്റെ ഓൾറെഡി നോട്ടീസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. 27-ാം തീയതി കഴിഞ്ഞ ഇതിലായിരുന്നു നമുക്ക് വന്നിരുന്നത്. നമുക്ക് ഇതിന്റെ ഓപ്പണിംഗ് ഡേറ്റ് എന്ന് പറയുന്നത് നമുക്ക് 2026, അതായത് ജാനുവരി 31-ാം തീയതി ആയിരുന്നു നമ്മളുടെ എന്ന് പറയുന്നത് ഓപ്പണിംഗ് ഡേ. അതായത് ഇപ്പൊ തുടങ്ങി നമുക്ക് അപേക്ഷിക്കാം. പക്ഷെ അപേക്ഷിക്കാൻ വരട്ടെ, കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ അനലൈസ് ചെയ്തിട്ട് വേണം നമ്മൾ അപേക്ഷിക്കാനായിട്ട്. നമ്മളുടെ വാക്കൻസീസ് നോക്കണം, അതുപോലെ നമ്മുടെ മെഡിക്കൽ ഓരോ സോണിലും വരുന്ന നമ്മളുടെ മെഡിക്കൽ കണ്ടീഷൻ കാര്യങ്ങളൊക്കെ നോക്കി വേണം നിങ്ങൾ അപ്ലൈ ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ചാടിക്കയറി നമ്മൾ ഓടിപ്പോയി നമ്മളിപ്പോ അപേക്ഷിക്കരുത്. കുറച്ച് ടൈം എടുത്തിട്ട് നിങ്ങൾ നോക്കി തന്നെ നിങ്ങൾ ഓരോ സോണും പ്രിഫറൻസ് കൊടുത്ത് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം ഏറ്റവും കൂടുതൽ വാക്കൻസി വരുന്ന എവിടെയാണ്, സേഫ് സോൺ എവിടെയാണ്, ഇതെല്ലാം നമ്മൾ അറിഞ്ഞിട്ട് വേണം നമ്മൾ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് 31-ാം തീയതി മുതൽ നമുക്ക് അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ അടുത്ത മാസം 2-ാം തീയതി, അതായത് മാർച്ച് 2-ാം തീയതി വരെയാണ് നമുക്ക് ലാസ്റ്റ് ഡേറ്റ് നമുക്ക് ഈ എക്സാമിന്റെ വരുന്നത്. അതായത് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്നത് മാർച്ച് 2 നമുക്ക് വരുന്നത്. അതുപോലെ തന്നെ നമ്മളുടെ എന്താണ് ഇതിന്റെ ഫീ സബ്മിഷൻ, അതായത് ഫീ പേയ്മെന്റ് ഉണ്ടല്ലോ, ഫീ പേയ്മെന്റ് നമ്മൾ കൊടുക്കേണ്ട 4-ാം തീയതിയാണ് നമുക്ക് ലാസ്റ്റ് ഡേ എന്ന് പറയുന്നത്. പിന്നെ നമുക്കറിയാം, നമ്മളൊരു ആപ്ലിക്കേഷൻ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ എന്തെങ്കിലും കുറച്ച് ക്രോസ് ചെക്ക് ചെയ്തിട്ട് നമുക്ക് എന്തെങ്കിലും മോഡിഫിക്കേഷനോ കാര്യങ്ങളൊക്കെ എന്നുണ്ടെങ്കിൽ അതിന്റെ ഡേറ്റും അവർ കൊടുത്തിട്ടുണ്ട്. നമുക്ക് എന്താണ് 5-ാം തീയതി മുതൽ 14-ാം തീയതി വരെ നമുക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ നമുക്ക് അപ്ലൈ ചെയ്യാനോ നമുക്ക് എന്തെങ്കിലുമൊക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് മോഡിഫൈ ചെയ്യാവുന്നതാണ്. ഇതാണ്. അപ്പൊ നിങ്ങൾ മറക്കരുത്, 31 നമുക്ക് ഓൾറെഡി തുടങ്ങിക്കഴിഞ്ഞു. 2-ാം തീയതി വരെയാണ് നമുക്ക് അപ്ലൈ ചെയ്യാനുള്ള ഡേറ്റ് എന്ന് പറയുന്നത് കേട്ടോ. ഇനി ഇതിന്റെ ഇനിഷ്യൽ പേ എന്ന് പറയുന്നത് 18,000 രൂപയാണ് ഇനീഷ്യൽ പേ എന്ന് പറയുന്നത്. ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് 18 വയസ്സ് മുതൽ 33 വയസ്സ് വരെ അതിനുള്ളിൽ വരുന്ന എല്ലാവർക്കും എന്താണ് ഈ എക്സാം എഴുതാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ വിചാരിക്കും എന്താണ് OBC കാറ്റഗറിക്കും SC ST കാറ്റഗറിക്കും എങ്ങനെയാണെന്നുള്ളത്. സാധാ പോലെ തന്നെയാണ് നമ്മുടെ റിലാക്സേഷൻ, ഏജ് റിലാക്സേഷൻ നമുക്ക് വരുന്നുണ്ട്. 3 വർഷം OBCക്ക് ആണെന്നുണ്ടെങ്കിൽ 3 വർഷം, അതുപോലെ തന്നെ SC ST കാറ്റഗറിക്ക് ആണെന്നുണ്ടെങ്കിൽ 5 വർഷവും നമുക്ക് എന്ത് വരുന്നുണ്ട്, ഏജ് റിലാക്സേഷൻ വരുന്നുണ്ട്. ഇനി ടോട്ടൽ വാക്കൻസീസ് കുറച്ച് നാൾ മുന്നേ നമുക്ക് അറിയാൻ പറ്റും 22,000-ന് മുകളിലാണ് നമുക്ക് വാക്കൻസി വരുന്നതെന്നൊക്കെ നമുക്കറിയായിരുന്നു. കാരണം 2025-ലാണെങ്കിൽ അതിന് മുന്നേ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ വാക്കൻസിക്ക് അത്യാവശ്യം കൂടുതലുണ്ടായിരുന്നു അല്ലെ. അപ്പൊ അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ നമ്മുടെ ടോട്ടൽ വാക്കൻസി എന്ന് പറയുന്നത് 22,195 വാക്കൻസീസ് ആണ് വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം ഓരോ സോണിൽ എത്ര വാക്കൻസീസ് ആണ് വന്നിരിക്കുന്നതെന്ന്. ഇനി നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് നമ്മളുടെ ഏജ് ഏതൊക്കെയാണ്, ഏജ് കാറ്റഗറി നമുക്ക് അറിയാലോ, നമ്മളുടെ ഏജ് വ്യത്യാസം ഉണ്ടാകും അല്ലെ. അപ്പോ 18 വയസ്സിൽ 33 വയസ്സിനിടയ്ക്കുള്ളവർക്കാണ് നമുക്ക് ഏജ് വരുന്നത്. ഇതിൽ അപ്പർ ലിമിറ്റ് വരുന്നത്, അതായത് നമ്മളുടെ ഏജ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ EWS ആണെന്നുണ്ടെങ്കിൽ 1993, അതുപോലെ OBC non criminal ആണെന്നുണ്ടെങ്കിൽ 1990, അതുപോലെ SC ST category ആണെങ്കിൽ 1988-നും അല്ലെ. ഈ പറയുന്ന ഡേറ്റ് തുടങ്ങിയുള്ള എല്ലാ, അതായത് ഈ പറയുന്ന വർഷങ്ങൾ തുടങ്ങിയ എല്ലാവർക്കും എന്താണ് ഈ പറയുന്ന നമ്മളുടെ ഈ ഡേറ്റ് ഉണ്ടല്ലോ അത് തുടങ്ങിയ എല്ലാവർക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അത് മുന്നുള്ളവർക്ക് എന്താണ് സാധിക്കില്ല. അതുപോലെ തന്നെ നമ്മുടെ ഏറ്റവും ലോവർ ലിമിറ്റ് എന്ന് പറയുന്നത് 1/1/2008 നമ്മളുടെ എന്ന് പറയുന്നത് ലോവർ ആയിട്ടുള്ള ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഈ പറയുന്ന 1993 അതുപോലെ 2008 വരെ അതാണ് നമ്മളുടെ മെയിൻ ആയിട്ട് പറയുന്നത്, 18 വയസ്സ് തുടങ്ങി 33 വയസ്സെന്ന് പറയുന്നത്. ഇനി നമ്മളുടെ ഏജ് റിലാക്സേഷൻ നോക്കിക്കഴിഞ്ഞാൽ 3 വർഷവും OBC കാറ്റഗറിക്കും അതുപോലെ SC ST കാറ്റഗറിക്കാണ് നമുക്ക് 5 വർഷവും നമുക്ക് വരുന്നത്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ITI എന്നുള്ളതും അതുപോലെ എന്താണ് നമ്മുടെ SSLC, അതായത് 10th qualified ആയാൽ മതി. അതാണ് ആകെ കൂടി നമുക്ക് പറയുന്നത്. അപ്പൊ 10th qualified ആയ ആളുകൾക്ക് എല്ലാവർക്കും ഇതൊരു വമ്പൻ അവസരമാണ് നമ്മുടെ RRB group D exam എഴുതാന്നുള്ളത് അല്ലേ. അപ്പൊ അത് കുറച്ചും കൂടി ഇപ്പൊ എന്താണ് കുറച്ചും കൂടി ലെവൽ മാറിക്കൊണ്ടിരിക്കുകയാണ്, ഓരോ എക്സാമിന്റെയും ലെവൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതനുസരിച്ച് നിങ്ങൾ എന്ത് ചെയ്യുക, നല്ല രീതിയിൽ പഠിക്കാൻ തുടങ്ങുക. കാരണം ഇതിൽ നമുക്ക് അത്യാവശ്യം നല്ല എന്താണ് നല്ല വെയിറ്റേജ് വരുന്നുണ്ട്. സയൻസ് ആണെന്നുണ്ടെങ്കിലും മാത്സ് ആണെന്നുണ്ടെങ്കിലും റീസണിങ് ആണെങ്കിലും ഒക്കെ നമുക്ക് എന്താണ് നല്ല രീതിയിലുള്ള വെയിറ്റേജ് നമുക്ക് വരുന്നുണ്ട്. ഇനി നമ്മളുടെ എക്സാമിനേഷൻ ഫീ എന്ന് പറയുന്നത് 500 രൂപയാണ് എക്സാമിനേഷൻ ഫീ എന്ന് പറയുന്നത്. അത് നമ്മുടെ ജനറൽ കാറ്റഗറിക്കാണ് അല്ലെ, ജനറൽ കാറ്റഗറിക്കാണ് നമുക്ക് മെയിൻ ആയിട്ട് വരുന്നത്.
എല്ലാ കാൻഡിഡേറ്റ്സിനും 500 രൂപയാണ്. അതിൽ നമ്മൾ എക്സാം എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ 400 രൂപ നമുക്ക് റിട്ടേൺ റീഫണ്ട് ആണ്. അതാണ് റെയിൽവേയുടെ പ്രത്യേകത. നമ്മളിപ്പോ അപ്ലൈ ചെയ്ത് പൈസ കൊടുത്ത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാലും എന്താണ് നമുക്ക് ആവശ്യം നമ്മളുടെ എന്താണോ ഒരു പെർസെൻറ്റേജ് എമൗണ്ട് നമുക്ക് തിരിച്ചു വരുന്നുണ്ട്. അങ്ങനെ തന്നെ നോക്കുമ്പോൾ SC, ST, ex serviceman, PWBD, female, transgender, minorities, അതുപോലെ EBC അല്ലെ, എക്കണോമിക്കലി ബാക്ക്വേർഡ് ക്ലാസ്സിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താണ് 250 രൂപയാണ് ഫീ കൊടുക്കേണ്ടത്. അവർക്ക് അതുപോലെ തന്നെ എന്താണ് 250 രൂപ എക്സാം എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് റീഫണ്ടബിൾ ആകും. അതുകൂടി നിങ്ങൾ ഓർത്ത് വെച്ചിരിക്കുക കേട്ടോ. അപ്പൊ മെയിൻ ആയിട്ട് നോക്കേണ്ടത് ഇതാണ്, നമ്മളുടെ എന്താണ് നമ്മൾ എന്ത് വന്നാലും എക്സാം എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്താണ് റീഫണ്ട് എന്തായാലും വരുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുക, നല്ല രീതിയിൽ പഠിച്ച് എക്സാമിന് എന്തായാലും പ്രിപ്പയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇതാണ് നമ്മുടെ എക്സാമിനേഷൻ ഫീയുടെ കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്നത്. ഇനി എങ്ങനെയാണ് നമ്മളുടെ എക്സാം പാറ്റേൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താണ് ആദ്യമേ നമുക്ക് വരുന്നത് നമ്മളുടെ CBT exam, computer based test ആണ് നമുക്ക് വരുന്നത്. പിന്നെ നമ്മളുടെ PET ആണ്, ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് വരുന്നുണ്ട്. പിന്നെ നമ്മളുടെ എന്താണ് ഡോക്യുമെന്റ്സും വെരിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്നുണ്ട് അല്ലേ. അപ്പൊ അതിലെ ആദ്യത്തെ കടമ്പ എന്ന് പറയുന്നത് നമ്മുടെ CBT ആണ്. അതിലെന്താണ് എക്സാമിനേഷൻ ഡ്യൂറേഷൻ എന്ന് പറയുന്നത് 90 മണിക്കൂർ, 90 ആണ്, 90 മിനിറ്റ് ആണ് നമ്മളുടെ എക്സാമിനേഷന്റെ, അതായത് 1.5 മണിക്കൂറാണ് നമുക്ക് എന്ത് വരുന്നത് നമ്മളുടെ എക്സാമിനേഷന്റെ ടൈം വരുന്നത്. അതിൽ ജനറൽ സയൻസ് 25 മാർക്ക് വരുന്നുണ്ട്, മാത്തമാറ്റിക്സ് 25 മാർക്ക് വരുന്നുണ്ട്. അതുപോലെ ഈ ജനറൽ ഇന്റലിജൻസ് ആൻഡ് റീസണിങ് നിങ്ങൾക്കറിയാലോ നമ്മുടെ പ്രോബ്ലംസ് ഒക്കെ വരുന്നത്, അത് എത്രയാണ് 30 മാർക്ക് വരുന്നുണ്ട്. അതുപോലെ ജനറൽ അവയർനെസ്സും കറണ്ട് അഫയേഴ്സും അത് 20 മാർക്ക് വരുന്നത്. അങ്ങനെ ടോട്ടൽ നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് 100 മാർക്കിനാണ് നമുക്ക് ക്വസ്റ്റ്യൻസ് നമുക്ക് വരുന്നത്. അത് ആൻസർ ചെയ്യാം, ഓരോ ആൻസർ തെറ്റുന്നനുസരിച്ച് 1/3 മാർക്ക് നമുക്ക് നെഗറ്റീവ് മാർക്കും കൂടി നമുക്ക് വരുന്നുണ്ട്. അതും കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പൊ ഇതാണ് നമുക്ക് വരുന്നത്. അപ്പൊ ഏറ്റവും കൂടുതൽ നമ്മൾ എന്താണ് സബ്ജക്റ്റിന് നോക്കുമ്പോൾ എന്താണ് മാത്സും അതുപോലെ നമ്മുടെ റീസണിങ്ങും ഏകദേശം നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ 55 മാർക്കിന് നമുക്ക് വരുന്നുണ്ട്. പിന്നെ നമ്മളുടെ സയൻസ് 25 മാർക്ക്. സയൻസ് ഒക്കെ വളരെ എളുപ്പമുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് ഇപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കുന്നത് മാത്സും റീസണിങ്ങും, കാരണം ഏറ്റവും സിംപ്ലസ്റ്റ് ആയിട്ട് വരുന്ന മെത്തേഡ് യൂസ് ചെയ്താണ് നമ്മൾ മാത്സ് ചെയ്യാനായിട്ട്. പിന്നെ നമ്മളുടെ കറണ്ട് അഫയേഴ്സ് അല്ലേ, നമ്മുടെ എല്ലാ ദിവസവും നമ്മുടെ കറണ്ട് അഫയേഴ്സ് ഷോയും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, അതിലൊക്കെ എൻഗേജ് ചെയ്യുക കേട്ടോ. ഇതാണ് നമുക്ക് മെയിൻ ആയിട്ട് നമ്മുടെ എക്സാം പാറ്റേൺ പറയാനുള്ളത്. ഇനി നമ്മളുടെ റെയിൽവേ സോണിൽ നമുക്ക് പറഞ്ഞു 22,000-ന് മുകളിലാണ് നമ്മളുടെ വാക്കൻസീസും കാര്യങ്ങളും വന്നിരിക്കുന്നത്. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വെസ്റ്റേൺ റെയിൽവേയിലാണെങ്കിൽ 3148 നമ്മളുടെ വാക്കൻസീസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നോർത്ത് വെസ്റ്റേൺ റെയിൽവേയിലാണെങ്കിൽ 974 ആണ്. നോർത്ത് സെൻട്രൽ റെയിൽവേയിലാണെങ്കിൽ 1183. അതേപോലെ എത്രയാണ് South West Railway, West Central Railway, അങ്ങനെ എല്ലാം തന്നെ നമുക്ക് എന്താണ് ഒരു മിക്ക സ്ഥലങ്ങളിലും നല്ല രീതിയിലുള്ള വാക്കൻസീസ് നമുക്ക് വരുന്നുണ്ട്. ഇപ്പൊ 3000-ന് മുകളിൽ വന്നിരിക്കുന്നത് നമ്മളുടെ വെസ്റ്റേൺ റെയിൽവേയും അതുപോലെ എന്താണ് നമ്മളുടെ നോർത്തേൺ റെയിൽവേ ന്യൂഡൽഹി, അതാണ് നമ്മളുടെ ഇത് വരുന്നത്, ഹെഡ് ക്വാർട്ടേഴ്സ് വരുന്നത്. അപ്പൊ അതാണ് നമ്മളുടെ എന്ന് പറയുന്നത് 3537 ആണ് നമ്മളുടെ അതിന്റെ നമുക്ക് വരുന്നത് റെയിൽവേ സോൺ നോക്കുകയാണെന്നുണ്ടെങ്കിൽ. ഇനി ഈസ്റ്റേൺ റെയിൽവേ 1180, സെൻട്രൽ റെയിൽവേ 2012, അതുപോലെ എന്താണ് ഈസ്റ്റ് സെൻട്രൽ റെയിൽവേ വരുന്നുണ്ട്, South Eastern Railway, South Central Railway. ഇത്രയാണ് നമ്മളുടെ. അങ്ങനെ എല്ലാം കൂടി കൂട്ടിയാണ് 22,000-ന് മുകളിൽ നമുക്ക് വരുന്നത്. ഇനി കേരളത്തിന്റെ കാര്യം എടുത്ത് നോക്കുകയാണ്, കേരളത്തിലെ ആൾക്കാർക്ക് ഇവിടെ തന്നെയൊക്കെ നമുക്ക് ചെയ്യണം എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സദേൺ റെയിൽവേ ചെന്നൈ എവിടെയാണ് 1036 ആണ് നമ്മളുടെ വാക്കൻസീസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നിസ്സാരമൊന്നുമല്ല, നല്ല രീതിയിലുള്ള വാക്കൻസീസ് വന്നിട്ടുണ്ട്. ഇതിനു മുന്നേ NTPCയും അതുപോലെ ഗ്രൂപ്പ് ഡിയുടെ എക്സാമും പിന്നെ ജൂനിയർ എഞ്ചിനീയറിന്റെ ഒക്കെ എക്സാം എഴുതിയവർക്ക് അറിയാം, എങ്ങനെ വന്നാലും നല്ല മാർക്ക് സ്കോർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെ വന്നാലും നമ്മളുടെ ഈ പറയുന്ന സദേൺ റെയിൽവേ തന്നെ നമുക്ക് ജോലി കിട്ടും എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് അത്രയും നന്നായിട്ട് പഠിക്കുക, ഷോർട്ട് ട്രിക്സ് യൂസ് ചെയ്യുക, നല്ല രീതിയിൽ തന്നെ പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഇനി ഗ്രൂപ്പ് ഡിയുടെ എക്സാം എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഏതൊക്കെ പോസ്റ്റിലേക്കാണ് നമുക്ക് വരുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അസിസ്റ്റന്റ് ട്രാക്ക് മെഷീൻ, അതുപോലെ എന്താണ് അസിസ്റ്റന്റ് ബ്രിഡ്ജ്, പിന്നെ track maintainer, assistant PV, assistant loco shed, assistant operations, assistant TL and AC, assistant C and W, pointsman B and assistant S and T അല്ലെ? ഇത്രയാണ് നമ്മളുടെ പോസ്റ്റുകൾ വരുന്നത്. ഇതിനെ ബേസ് ചെയ്തിട്ടാണ് നമുക്ക് ഈ ഒരു നോട്ടിഫിക്കേഷൻ ഇപ്പോൾ റീസെന്റ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ എല്ലാവരും തന്നെ നല്ല രീതിയിൽ പഠിക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് മെയിൻ ആയിട്ട് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഒരു ഗൂഗിൾ ഡൗട്ട് ഫോം കൂടി നമ്മൾ ഇത് വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്, ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും. നിങ്ങൾക്ക് റെയിൽവേനെ കുറിച്ച്, അതായത് railway group D എക്സാമിനെ കുറിച്ച് എന്ത് ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് അതിൽ ചോദിക്കാവുന്നതാണ്. നമ്മളുടെ ഇപ്പൊ അപ്ലൈ ചെയ്യാൻ പോകുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം, പിന്നെ ഏതൊക്കെ സോൺ നിങ്ങൾക്ക് വെക്കണം, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ആ ഗൂഗിൾ ഡൗട്ട് ഫോമിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. അപ്പൊ എല്ലാവരും തന്നെ എന്ത് ചെയ്യാം, നല്ല രീതിയിൽ പഠിക്കാം, മാക്സിമം ടൈം യൂട്ടിലൈസ് ചെയ്യാം. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും മിന്റ് PSCനെ കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കാം കേട്ടോ. അതല്ലെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലാണെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് വീഡിയോ.